അതെവിടെ കൊണ്ടുപോവേണ്?
അവിടെ.
എവിടാ?
ആ വയലി.
വയലിൽ എന്തിനത്?
ഒരു വയലി വെള്ളം പോണ അവിടെ എറിയാൻ പോണു.
എറിയാൻ പോണോ?
എറിയാൻ പോണു. ഞാൻ ഇതിലാണ് എറിയാനാണ്. ഇന്നതിനെയാണ് കമ്പും പുള്ളിയും എറിയുന്നതാണ് ഈ വെള്ളം വന്ന വെള്ളം വെള്ളം നല്ല വെള്ളമാണ്. ഇത് ഒഴുകി ഞാൻ നിന്നാ അത് ഒഴുകി പോകും.
അയ്യോ, ഒഴുകി പോയി.
എന്തൊരു
ഇത് താണ്ട.
ഒഴുകി എവിടെ പോകും?
അത് എവിടെയെങ്കിലും പോവും.
ഞാൻ നിന്നെ എവിടെ?
എന്തേലും മക്കളെ, പട്ടി വന്നാ?
വണ്ടി പോകാൻ പേടിയാണ്.
എന്തേലും മക്കളെ, എന്തേലും വന്ന്?
വണ്ടി പോകുന്ന പേടിയാണ്.
ഏത് വണ്ടി പോണ പേടിയാണ്?
വണ്ടി പോണ.
ഏത് വണ്ടി? ഓ, അങ്ങ് ദൂരെ കൂടെ വണ്ടി പോണോ?
ദൂരെ കൂടെ.
ദൂരെ കൂടെ വണ്ടി പോയാൽ മക്കൾക്ക് പേടിയാണോ?
പേടി. ദൂരെ കൂടെ പോയാൽ എനിക്ക് പേടി. അവിടെ പോ.
എവിടെ പോവാം?
ആ, അവിടെ.
അവിടെ എന്തേലുണ്ട്?
അവിടെ ഇങ്ങനെ ഒഴുകി പോയി.
അയ്യോ അയ്യോ അയ്യോ, അയ്യോ, വീഴും വീഴും വീഴും. ഞാൻ പോണു, പട്ടിയൊക്കെ ഉണ്ട്.
അവിടെ ഈ ചോട്ട.
അയ്യോ അയ്യോ, വേണ്ട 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 വേണ്ട.
അത്
അയ്യേ, കൈ ഇച്ചിച്ചി ആയി ആയി. എന്തേലും മക്കളെ, മണ്ണ് പറ്റിച്ചാ?
ഇല്ല.
ഉം?
എനിക്കത് എന്നെ എറിയാൻ തരൂ. ഈ വെള്ളത്തിൽ എന്നെ എറിയാൻ തരൂ. ഇല്ലേ?
ഉം, ഉം, ഇല്ല.